ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഉച്ചയായ സമയമായതുകൊണ്ട് നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കടകളിലൊക്കെ ഫുഡും ഫാമിലി റെസ്റ്റോറൻറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബാർ റെസ്റ്റോറൻ്റാണ്. അപ്പോൾ നിങ്ങൾ നോക്കുമ്പം എല്ലായിടത്തും ബാറാണെന്ന് കാണിക്കുന്നത്. ഇവിടെ എല്ലാ കടയിലും ബാർ റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി നമുക്ക് പ്രത്യേക ഫുഡ് കഴിക്കാനും അതിനോട് ചെറുത് കുടിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറെ എങ്ങും പോകേണ്ട യാതൊരു ആവശ്യമില്ല. അതാണ് നമ്മുടെ ഗോവയെക്കുറിച്ചുള്ള ഒരു പ്രത്യേകത എന്നത്. ആ, ലേശം വിരഹമൊക്കെ തണുപ്പിക്കാൻ, അകമൊക്കെ തണുപ്പിക്കാൻ വേണ്ടി നമുക്ക് വെളിയിലെങ്ങും പോകണ്ട, ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയാൽ മതി. അവിടെ എല്ലാം കിട്ടും. കണ്ടോ, ഫ്രിഡ്ജിലെല്ലാം ഉണ്ട്, എല്ലാ തരം ഐറ്റങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് സിദ്ധീഷ് ബാറാണ് നമ്മളിന്ന് കാണുന്നത്. ഇത് പോണ്ടയാണ്, പോണ്ടയിലെ ബത്തോട പോകുന്ന റൂട്ടിലാണ്. ഇത് അയ്യപ്പ ടെമ്പിളിന്റെ ഓപ്പോസിറ്റായിട്ടുള്ളൊരു ജിമ്മിന്റെ സൈഡായിട്ടുള്ളൊരു ഹോട്ടലാണ്. നല്ല ഫുഡാണ് ഇവിടുത്തെ, നമ്മൾ നേരത്തെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് ഉച്ച ഉച്ചയായപ്പം ചുമ്മാ ഒന്ന് ഇറങ്ങി എന്നാൽ ഫുഡ് കഴിച്ചേക്കാന്നുള്ള രീതി ഞാനൊരു ഫ്രണ്ട് കൂടെ ഇറങ്ങിയതാണ്. അപ്പം ഇവിടുത്തെ മെയിനായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ലിക്കറിന്റെയും മറ്റു കാര്യത്തിന്റെയും വില നിങ്ങളെ പരിചയപ്പെടാം. കണ്ടോ, ഇതിനകത്ത് തേർട്ടി എം എല്ലും സിക്സ്റ്റി എം എല്ലും ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ വെച്ച് നോക്കുമ്പം ഒരുപാട് വ്യത്യാസമുണ്ട്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫിഷ് താലിയും ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഇത് കഴിച്ചു. ഇത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് കയറിയത്. Okay, bye.